ബിസിനസ് പങ്കാളിത്തം വാഗ്ദാനം ചെയ്ത് സാമ്പത്തിക തട്ടിപ്പ് നടത്തിയ കേസിൽ യുവതി അറസ്റ്റിൽ. ചങ്ങനാശ്ശേരി സ്വദേശിനിയായ നിധി കുര്യനെയാണ് കോട്ടയം വാകത്താനം പോലീസ് പിടികൂടിയത്. 2 ലക്ഷം രൂപയാണ് നിധി ദമ്പതികളിൽ നിന്നും തട്ടിയെടുത്തത്. അറസ്റ്റിലായ നിധി പുരാവസ്തു തട്ടിപ്പ് വീരൻ മോൺസൺ മാവുങ്കലിന്റെ മുൻ മാനേജറും സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറും കൂടിയാണ്. ബിസിനസ് പങ്കാളിത്തം ഉറപ്പാക്കാമെന്ന വ്യാജേന ദമ്പതികളിൽ നിന്നും പണം തട്ടിയ കേസിലാണ് നടപടി. 22 ലക്ഷം രൂപയാണ് നിധി തട്ടിയെടുത്തതെന്നാണ് പരാതി. പുരാവസ്തു ബിസിനസിൽ പങ്കാളികളാക്കാം എന്ന് വാഗ്ദാനം ചെയ്തായിരുന്നു നിധി പണം തട്ടിയതെന്ന് പോലീസ് പറഞ്ഞു. പുരാവസ്തു നൽകാമെന്ന് പറഞ്ഞ് യുവതി പലരിൽ നിന്നും പണം തട്ടിയതായാണ് പോലീസ് പറയുന്നത്. വഞ്ചനാ കുറ്റം ചുമത്തി അറസ്റ്റ് ചെയ്ത പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
രഞ്ജിം കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.